നല്ല പച്ച കണ്ണിയല. വലിയ ഈ മഴയത്ത് ഈ പച്ച കണ്ണിയല കിട്ടിയ വലിയ ഭാഗ്യം. നമുക്ക് മുളകിനകത്ത് വെക്കാം.
പച്ചയല്ലേ?
പച്ച.
ഇപ്പൊ പിടിച്ചതേ ഉള്ളൂ.
ഇപ്പൊ കയറിയതേ ഉള്ളൂ. ഈ മഴയത്ത് ഇത്ര
പച്ച കിട്ടിയതിന് വളരെ നന്ദി.
ആ, അതാണ്. നല്ല സാധനമല്ലേ?
നിങ്ങൾ പോയാൽ പച്ച കൊണ്ടുവരത്തുള്ളൂ, ഞങ്ങൾക്ക് അറിയാം.
ഇലക്കാരെ എനിക്ക് വിളിക്കുള്ളൂ.
ആ.
അപ്പൊ തന്നെ നമ്മളെ പാഞ്ഞല്ലേ.
വേണ്ട. നല്ല ശക്തി. അത് നല്ല പച്ച.
ഏത് മീനും ഈ ചെകള റെഡ് കളറാണെങ്കിൽ പച്ച, ചെകള ഇങ്ങനെ ഒരു വല്ലാത്ത കളറ് വന്നാൽ അത് ചീഞ്ഞ മീൻ. നല്ല പച്ച. പിന്നെ അച്ഛനൊരു കാര്യമുണ്ട്, അച്ഛന് മീനെ പറ്റി അറിയാം. അച്ഛന് നമ്മളാരും മേടിക്കുന്ന മീനും പിടിക്കുകയില്ല. അച്ഛനത് മീൻ പച്ചയാണോ ചീഞ്ഞാണോ എന്നറിയാം. ഇത് ഇച്ചിരി ചെറുതാണ്, അത്ര ഇതിൻ്റെ അത്ര ഇല്ല, ഇത് ഇച്ചിരി ചെറുതാണ്. ഒന്നും കൂടെ പറ്റാൻ ചട്ടിക്കകത്ത് തേക്കേണ്ട ആവശ്യമില്ല. അത് നല്ല ശരിക്കും ഞാൻ പിച്ചാത്തിക്ക് നല്ല കണ്ടോ, സൂപ്പറായി എടുക്കും.
ഉണ്ടല്ലോ, പെട്ടെന്ന് ചതഞ്ഞ് മട്ട അരി പുളി വേണ്ട. ആ മീൻ എത്ര നല്ല ഒരു കഷ്ണം നാലായിട്ട് കീറി. ആ മൂന്ന് കഷ്ണം മതിയായിരുന്നു. നല്ല പുളിയായോണ്ടാണ്. പൊടിയൊന്നും.
ബിസ്ക്കറ്റ് എവിടെ കളഞ്ഞാ?
ബിസ്ക്കറ്റും മേടിച്ചാ?
ആ, ഞാനവിടെ വെച്ചിട്ട് വന്നിരിക്കുക.
ആ, വലിയ തുണ്ട് മീനെന്ന് കേട്ടപ്പോ ഇങ്ങോട്ട് പോന്നു.
ആ.
തുണ്ട് മീൻ, തുണ്ട് മീനെന്ന്. മഞ്ഞപ്പൊടി. ഇത് നമ്മുടെ നാടൻ മഞ്ഞപ്പൊടി. നമ്മുടെ മഞ്ഞൾ, ഈ മഞ്ഞൾ പറിക്കാറായി, പറിക്കണം.
അരപ്പ് പോരാന്ന് വേണം തോന്നുന്നു.
അരപ്പൊക്കെ മതി. തിളച്ച് വരുമ്പോൾ വരും. തിളച്ച് പൊങ്ങി വരുമ്പോഴേ അരപ്പ് പുളി തരാം. പാകത്തിനുള്ള വേണം. അല്ല, തിളച്ച് വരുമ്പോൾ നല്ല തിളച്ച് വരും. മതി മാറ്റി മാറ്റി. ആഹാ, എന്താ നല്ല സൂപ്പറായി. വെള്ളമൊക്കെ കറക്റ്റ്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം, ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്ന് നോക്കാം.
നല്ല പുളി, നല്ല ഉപ്പും പിടിച്ചിട്ടുണ്ട്.
ഉപ്പും പുളിയും എല്ലാം നല്ല.
ഉം.
ഇന്ന് മീൻകറി മാത്രമേ ഉള്ളൂ, വേറെ കറിയൊന്നുമില്ല.
കഴിച്ചു. അമ്മ കഴിക്കുന്ന വീഡിയോ എടുക്കണം. ആ, കഴിച്ചോ. ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക. ടാറ്റാ.
അടിപൊളി മീനായി, നല്ല ടേസ്റ്റ്.
പച്ച മീനായതുകൊണ്ടാ.
Super taste.